സമ്മാനമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ ഖുർആനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാം. മരിക്കുന്ന ദിവസം വരെ നിങ്ങൾ പാരായണം ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പാരായണം ചെയ്യോ? ബക്കറ ഒന്നുമല്ല, പേടിക്കണ്ട. നീ ഇങ്ങാര് വലുത് വല്ലതും പറഞ്ഞാൽ എന്ത് ചെയ്യോ? അല്ലാ, പേടിക്കണ്ട. ഞാനൊരു സൂറത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചെറിയ സൂറത്താ, പത്തായത്തെങ്ങാണ്ടേ ഉള്ളൂ, പത്തായത്തെങ്ങാണ്ടേ ഉള്ളൂ. ഈ സൂറത്ത് നിങ്ങൾ ഓതിയ നിങ്ങളുടെ പാപം അള്ളാഹു പൊറുക്കും, നിങ്ങൾ അള്ളാഹു നന്നാക്കി തരും, അള്ളാഹു സ്വർഗവും തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നബിതങ്ങള് പറയുന്ന സൂറത്തു തകാസുർ ഓദിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂന കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീമ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ.
മനസ്സറിഞ്ഞുകൊണ്ട് പടച്ചവനോട് പറയണമല്ല, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരക രോഗങ്ങളെ തൊട്ട്, കൈകാലുകൾ മുറിച്ചു മാറ്റുന്ന രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ.
പടച്ചവനെ, വേങ്ങരയിൽ വഅദ് കേൾക്കാമെന്ന ഉമ്മ മൂന്നാമത്തതാരെന്നറിയുമോ? അതൊരു പെണ്ണാ ഉമ്മ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ പത്തായത്തുകളാണ് ഇറക്കിയത്. ഒരു പെണ്ണ് കരഞ്ഞപ്പോ, ഒരു പെണ്ണ് സങ്കടപ്പെട്ടപ്പോ, ഒരു പെണ്ണ് റബ്ബിനോട് ദുആ ചെയ്തപ്പോ അതാ ഖുർആനിൽ പത്തായത്തുകളാണ് ഇറങ്ങിയത്. ആ പെണ്ണാരെന്നറിയോ? ആ പെണ്ണാരെന്നറിയുവോ? മഹദിയായ ആയിഷ. മാറണോ ഉമ്മ? രോഗം മാറണോ ഉമ്മ? ഒരു മരുന്ന് നബി തങ്ങൾ പറഞ്ഞു തരികയാ. അള്ളാന്റെ റസൂൽ ഒരു മരുന്ന് പറഞ്ഞു തരികയാണ്. ഏത് മരുന്നെന്നറിയോ? അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ചികിത്സിക്ക് ചെറുപ്പക്കാരാ, എന്റെ ഉപ്പയോട് പറയുകയാണ്, ക്യാൻസറിന്റെ അണുക്കൾ നിന്റെ ശരീരത്തിലുണ്ടോ എന്ന് നിനക്കറിയില്ലല്ലോ, ട്യൂമറുണ്ടോ എന്നറിയില്ലല്ലോ, നിന്റെ കിഡ്നി പ്രവർത്തിക്കുന്നു എന്നറിയില്ലല്ലോ, കരൾ രോഗമുണ്ടോ എന്നറിയില്ലല്ലോ. സഹോദരാ, നീ കൊടുക്കുന്ന ഈ സദക്കയുടെ മഹത്വം കൊണ്ട് അള്ളാഹു നിന്റെ രോഗം കരിച്ചു കളയുകയാണ്, ഒരു പനിയാക്കി മാറ്റുകയാണ്, നിന്റെ പ്രയാസം അള്ളാഹു മാറ്റുകയാണ്. അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാക്കുമടാ ചെറുപ്പക്കാരാ.
പുണ്യമദീനത്ത് സിദ്ദീഖും ഉമർ മുത്ത് മയങ്ങും റസൂലുള്ളാഹ്. പൂമണം വീശും റൗള കണ്ടന്റെ കൽബിലുള്ള കൊതിയെന്ന് തീരുമല്ലാ. അസ്സലാമു അലൈക യാ സയ്യിദി, അസ്സലാമു അലൈക യാ സനദി.